കുട്ടികളെ രക്ഷപ്പെടുത്തി എന്ന രീതിയിലുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ അവിടുത്തെ ദൃശ്യങ്ങൾ കാണുന്നു. നമുക്ക് ഒരുപാട് ആളുകൾ, പ്രദേശവാസികളായ ആളുകളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. സച്ചിൻ തുടരുന്നു. സച്ചിൻ, കുട്ടികളെ രക്ഷിച്ചോ?
ഓക്കെ ഓക്കെ. ഏത് സൈഡിൽ നിന്ന് ഇറങ്ങിയത്?
സച്ചിൻ കേൾക്കാമെങ്കിൽ കുട്ടികളെ രക്ഷപ്പെടുത്തിയെന്ന് തോന്നുന്നു. എന്താണ്, രക്ഷിച്ചിട്ടുണ്ടോ?
അഞ്ജന, ഇന്ന് ഉച്ചയോട് കൂടിയാണ് വിദ്യാർത്ഥികൾ കുളിക്കാൻ വേണ്ടി ഇവിടെ ഇറങ്ങിയിട്ടുള്ളത്.
അഞ്ജന, ഇന്ന് ഉച്ചയോട് കൂടിയാണ് വിദ്യാർത്ഥികൾ കുളിക്കാൻ വേണ്ടി ഇവിടെ ഇറങ്ങിയിട്ടുള്ളത്. അവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
സച്ചിൻ രക്ഷിച്ചിട്ടുണ്ടോ? കുട്ടികളെ രക്ഷിച്ച് കരക്കെത്തിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ചിറ്റൂർ സ്വദേശികളായ രണ്ട് വിദ്യാർത്ഥികളെ തന്നെയാണ് നിലവിൽ രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. ഇരുവരെയും കരക്കെത്തിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സ് സംഘം സാഹസികമായി തന്നെ ഇരുവരെയും കരക്കെത്തിച്ചിട്ടുണ്ട്. നിലവിൽ കുട്ടികൾക്ക് കുഴപ്പമൊന്നുമില്ല. ഒഴുക്കിൽപ്പെട്ടതിനെ തുടർന്നാണ് ഇത്തരത്തിൽ കുട്ടികൾ ഇതിൽ പുഴയിൽ കുടുങ്ങാൻ സാഹചര്യം. നിലവിൽ ഇരുവരും പുഴ
തന്നെ പാലക്കാടിലെ കുഴൽമന്ദത്തെ ഫയർഫോഴ്സ് സംഘത്തിന്റെ നേതൃത്വത്തിൽ അവരെ മുഴുവനായി എത്തിച്ചിട്ടുണ്ട്.
സച്ചിൻ, എങ്ങനെയാണ് ഈ രക്ഷാപ്രവർത്തനം? എനിക്ക് തോന്നുന്നു ഈ വടം ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനം അല്ല അവിടെ നടന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് രക്ഷാപ്രവർത്തനം, ഏത് രീതിയിലായിരുന്നു നടന്നത്?
നേതൃത്വത്തിൽ, അതായത് ചിറ്റൂർ പോലീസും ഫയർഫോഴ്സ് സംഘം തന്നെയാണ് കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ വടവും അതുപോലെ തന്നെ ട്യൂബുമൊക്കെ ഉപയോഗിച്ചാണ് രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുള്ളത്. ഇരുവരെയും രക്ഷിച്ചതിന് ശേഷം ഫയർഫോഴ്സ് സംഘം തിരികെ കരയിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. 1.5 മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് കുട്ടികളെ ഇരുവരെയും രക്ഷിച്ചിട്ടുള്ളത്. നിലവിൽ കുട്ടികൾക്ക് കുഴപ്പമൊന്നുമില്ല എന്നാണ് നമുക്ക് വ്യക്തമാവുന്ന കാര്യം. കാരണം ഉച്ചയോടുകൂടിയാണ് രണ്ട് വിദ്യാർത്ഥികൾ ഈ പുഴയിലേക്ക് കുളിക്കാൻ വേണ്ടി ഇറങ്ങിയത്. ഇവരെ ഒഴുക്കിൽപ്പെട്ടതിനെ തുടർന്നാണ് ഈ പാറയിൽ കുടുങ്ങിയത് എന്നാണ് ഇപ്പോ പ്രദേശവാസികളിൽ നിന്നും ലഭിക്കുന്ന വിവരം. വെമ്പ്ര സ്വദേശികളായിട്ടുള്ള രണ്ട് വിദ്യാർത്ഥികളാണ് ഒഴുക്കിൽപ്പെട്ടത്. അവരെ പൂർണ്ണമായി രക്ഷിക്കാൻ വേണ്ടി ഫയർഫോഴ്സ് സംഘത്തിന് സാധിച്ചിട്ടുണ്ട്.
സച്ചിനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ കുട്ടികളെ രക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ ഫയർഫോഴ്സ് ദൗത്യ സംഘം വരുന്നതിന്റെ കുട്ടികളും അവർക്കൊപ്പമുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പാലക്കാട് ചിറ്റൂർ പുഴയിൽ കഴിഞ്ഞ ദിവസം 2 ദിവസം മുൻപ് നാലംഗ സംഘം കുടുങ്ങിയ അതേ സ്ഥലത്ത് തന്നെയാണ് ഈ കുട്ടികളും കുടുങ്ങിയിരിക്കുന്നത്. ചെറിയ കുട്ടികളാണ്. കുട്ടികൾ മീൻ പിടിക്കാൻ ഇറങ്ങിയപ്പോഴാണ് ഈ ഒരു അപകടമുണ്ടായിട്ടുള്ളത്. എന്തായാലും അവർ വളരെയധികം പേടിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം എനിക്ക് തോന്നുന്നു പ്രദേശവാസികളായ കുട്ടികൾ തന്നെയായിരിക്കും. അവർ സ്ഥിരമായി മീൻ പിടിക്കാൻ പോകുന്ന സ്ഥലമൊക്കെ ആയിരിക്കും. ആ ഒരു രീതിയിൽ തന്നെ പോയതായിരിക്കാം. പക്ഷേ വലിയൊരു ഒഴുക്കൊക്കെ വന്നതോടുകൂടി കുട്ടികൾ പെട്ടുപോയതായിരിക്കാം. എന്തായാലും ദൗത്യ സംഘം വീണ്ടും അവർ ഒരു ബിഗ് സല്യൂട്ട് നൽകേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. കാരണം ചിറ്റൂർ പുഴയിൽ 2 ദിവസം മുൻപ് അകപ്പെട്ട നാലംഗ കുടുംബത്തെ അവർ രക്ഷിച്ച അതേ സ്ഥലത്ത് വീണ്ടും കുട്ടികൾ കുടുങ്ങുന്നു.
The person you are speaking with has put your call on.
ആ കുട്ടികളെ വളരെ പെട്ടെന്ന് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഫയർഫോഴ്സ് സംഘം രക്ഷിച്ച് കരക്കെത്തിച്ചിരിക്കുകയാണ്. ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.